പത്ത് ദിവസം കൊണ്ട് തന്നെ നമ്മൾക്ക് നമ്മളുടെ ലൈഫ് മാറ്റിയെടുക്കാൻ പറ്റും. അതിനുള്ള കുറച്ച് ടിപ്സാണ് ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. ഇനി വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് കാര്യങ്ങളിലോട്ട് പോവാം. ആദ്യം നിങ്ങൾ എണീറ്റ ഉടനെ ഒരു ദിവസം തുടങ്ങുമ്പോൾ പോസിറ്റീവ് അഫർമേഷൻസ് ഉപയോഗിക്കാൻ നോക്കുക. ഇനി എന്താണ് പോസിറ്റീവ് അഫർമേഷൻ ഞാൻ പറഞ്ഞുതരാം. അതായത് നിങ്ങൾക്ക് എന്തിനും കഴിയും എന്നും നിങ്ങൾ നല്ലൊരു വ്യക്തിയാണെന്നും നല്ല കാര്യങ്ങൾ നിങ്ങൾക്ക് നടക്കുമെന്നും ഇങ്ങനെ നമ്മൾ മനസ്സിൽ പറയില്ലേ, അതിനെയാണ് പോസിറ്റീവ് അഫർമേഷൻസ് എന്ന് പറയുക. അപ്പോൾ നല്ല കാര്യങ്ങളിൽ നിന്നും തുടങ്ങുകയാണെന്നുണ്ടെങ്കിൽ ലൈഫ് ഇങ്ങനെ ചേഞ്ച് ചെയ്ത് നല്ല രീതിക്ക് പോകുന്നത് നിങ്ങൾക്ക് ഒരു പത്ത് ദിവസം കൊണ്ട് തന്നെ കാണാൻ പറ്റും. സോ പോസിറ്റീവ് അഫർമേഷൻസ് യൂസ് ചെയ്യുക. അഫർമേഷൻസ് എന്തൊക്കെയാണെന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ അത് ഞാൻ ഈ വീഡിയോയുടെ ഫസ്റ്റ് കമൻ്റായിട്ട് എഴുതി പിൻ ചെയ്ത് വെക്കാം. അത് നിങ്ങൾ ഡെയിലി രാവിലെ എണീറ്റതും വായിക്കുകയാണെന്നുണ്ടെങ്കിൽ പത്ത് ദിവസം അല്ല അഞ്ച് ദിവസം കൊണ്ട് തന്നെ നിങ്ങൾക്ക് ലൈഫ് ചേഞ്ച് ചെയ്യാൻ പറ്റും. നമ്മളുടെ ലൈഫ് ചേഞ്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ അഫർമേഷൻസ് മാത്രം പോരാ, വേറെ കുറച്ച് കാര്യങ്ങളും കൂടെ ഉണ്ട്. അതിലൊന്നാമത്തെ കാര്യമാണ് ഈ വിഷമിപ്പിക്കുന്ന തരത്തിലുള്ള ടോക്ക്. അത് ആരെങ്കിലും നിങ്ങളോട് വന്ന് പറയുക, അങ്ങനെ ഒരു സന്ദർഭം ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് പതുക്കെ ഒഴിഞ്ഞു മാറാൻ നോക്കുക. നിങ്ങളെ തളർത്തുന്ന ആൾക്കാരോട് അധികം സംസാരിക്കാതിരിക്കുക. ഇനി നല്ല ആൾക്കാരോട് കൂട്ടുകൂടുക. ഞാൻ എൻ്റെ വീഡിയോ ചെയ്തതിൽ എല്ലാ വീഡിയോസിലും ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു കാര്യമാണിത്. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അതാണ് എല്ലാ വീഡിയോസിലും ഞാൻ ഈ ഒരു കാര്യം പറയുന്നത്. അനാവശ്യ കാര്യങ്ങൾക്ക് പേടി വരുന്നു എങ്കിൽ ആ പേടിയെ മാറ്റുക. അതായത് ഇപ്പോൾ വെറുതെ ഇരിക്കുന്ന സമയത്ത് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ വേണ്ടാത്തത് സംഭവിച്ചാലോ എന്ന് മൈൻഡ് പറയുകയാണെങ്കിൽ അങ്ങനെ ഒരിക്കലും സംഭവിക്കില്ല എന്ന് ഒരു പത്ത് തവണ നിങ്ങൾ നിങ്ങളോട് തന്നെ പറയുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു സംഭവം സംഭവിക്കില്ല. പേടി കൊണ്ട് തന്നെ പല കാര്യങ്ങളും അട്രാക്ട് ചെയ്തെടുക്കാൻ പറ്റും. നിങ്ങൾ ആ സമയത്ത് നല്ല കാര്യങ്ങൾ ആലോചിച്ച് അത് ഫീൽ ചെയ്യാന്നുണ്ടെങ്കിൽ ആ നല്ല കാര്യമായിരിക്കും നിങ്ങളുടെ ലൈഫിൽ അട്രാക്ട് ചെയ്ത് വരുന്നുണ്ടാവുക. ഇനി നിങ്ങൾ ഉറങ്ങാൻ പോകുന്നതിന് മുമ്പ് ചെയ്യേണ്ട കാര്യങ്ങൾ പറഞ്ഞുതരാം. ആദ്യം നിങ്ങൾ കാൽ നന്നായിട്ടൊന്ന് കഴുകുക, കൈ നന്നായിട്ട് കഴുകുക, മുഖം നന്നായിട്ട് കഴുകുക. അതിനുശേഷം ബെഡിലോ നിങ്ങൾ എവിടെയാണ് കിടക്കുന്നത് അവിടെ വന്ന് ഇരുന്നിട്ട് ഇന്ന് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്തു എന്ന് ആലോചിക്കുക. ഇന്ന് എന്തെങ്കിലും നല്ല കാര്യങ്ങൾ നടന്നിട്ടുണ്ടെങ്കിൽ ആ കാര്യം നടന്നതിന് വളരെയധികം നന്ദി, ഇനിയും അതുപോലെ നല്ല കാര്യങ്ങൾ നടക്കും, നടക്കട്ടെ എന്നും പറഞ്ഞ് നിങ്ങൾ കിടന്നുറങ്ങുക. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും ആഗ്രഹങ്ങളുണ്ടെങ്കിൽ അത് നടന്നു നടന്നതായി നിങ്ങൾ ഫീൽ ചെയ്തിട്ട് നിങ്ങൾ കിടന്നുറങ്ങുക. വേറൊന്നിനെ കുറിച്ച് ആലോചിക്കരുത്. എന്താണെങ്കിലും നല്ലത് സംഭവിക്കുള്ളൂ എന്ന് നിങ്ങൾ നിങ്ങളോടൊന്ന് പറഞ്ഞ് കിടന്നുറങ്ങിക്കൊള്ളണം. ഇനി ഉറങ്ങി എണീറ്റിട്ട് ഉറങ്ങി എണീറ്റ് ഒരു ഗ്ലാസ് വെള്ളമൊക്കെ കുടിച്ച് നിങ്ങളിങ്ങനെ കാം ആൻഡ് കൂൾ ആയിട്ടിരിക്കുക. ആ സമയത്ത് മുമ്പ് പറഞ്ഞ പോലെ തന്നെ ഈ ഒരു കാര്യങ്ങളൊക്കെ ആലോചിക്കുക, നല്ലത് നടക്കട്ടെ, നല്ലത് നടക്കും എന്ന് വിചാരിക്കുക. എന്നിട്ട് അങ്ങനെ പോസിറ്റീവായിട്ട് ചിന്തിച്ചുകൊണ്ട് ഒരു ദിവസം തുടങ്ങുക. അപ്പോൾ ഇതൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പത്ത് ദിവസം കൊണ്ട് ലൈഫ് ട്രാൻസ്ഫോം ആയിരിക്കും. ഇനി നിങ്ങൾ ഇതിൻ്റെ കൂടെ തന്നെ ചെയ്യേണ്ട വേറൊരു കാര്യം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കടയിൽ നിന്നുള്ള അനാവശ്യമായ ഭക്ഷണങ്ങൾ വാങ്ങി കഴിക്കുന്നുണ്ടെങ്കിൽ അത് നിർത്തുക. അതേപോലെ തന്നെ ഹെൽത്തി ആയിട്ടൊരു ഡയറ്റ് കൂടെ ഫോളോ ചെയ്യുക, കുറച്ചൊക്കെ എക്സസൈസ് ചെയ്യുക. ഇനി ഇതുപോലത്തെ ടിപ്സും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലത്തെ വീഡിയോസ് ഇനിയും വരുന്നതാണ്. ഇനി മാനിഫെസ്റ്റേഷനെ കുറിച്ച് ആർക്കെങ്കിലും അറിയണം, അത് എന്താണ്, അതിനെക്കുറിച്ചുള്ള ഡൗട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം. അതിനെക്കുറിച്ചൊരു വീഡിയോസ് ഞാൻ ചെയ്യുന്നുണ്ട്, ചെയ്തിട്ടുണ്ട്, ഇനിയും ചെയ്യുന്നുണ്ട്. സോ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thank you for watching this video.